ഹലോ, ANNUS FOOD PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. പക്ഷേ ചോറാകുന്നത് ഇവിടെ മൂന്ന് മണിക്കാണ്. ഞാൻ കുറേ ദിവസമായി ഇവിടെ കുക്ക് ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ ദിവസം നമ്മൾ വീട്ടിൽ ഫുഡ് കഴിക്കാതിരിക്കുമ്പോൾ നമുക്കൊരു എന്താ പറയുക, ഒരു അസ്വസ്ഥതയില്ലേ, അതുപോലൊരു അസ്വസ്ഥത എനിക്കാണെങ്കിൽ ഇപ്പം എപ്പോഴും. പണ്ട് എനിക്ക് പുറത്തെ ഭക്ഷണങ്ങൾ മാത്രമേ ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ ഇപ്പം എനിക്ക് വീട്ടിലത്തെ ഭക്ഷണം മാത്രമേ ഇഷ്ടമുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ കുറച്ച് കുക്കിംഗ് വിശേഷങ്ങൾ കാണിച്ചു തരാം. കുറച്ച് കല്ലുമ്മക്കായ കിട്ടി. ശരിക്കത് കുറേ ഉണ്ടായിരുന്നു, വേവിച്ചൊക്കെ വന്നപ്പോൾ ഇത്രയായിട്ടോ. പിന്നെ എനിക്ക് മാത്രം മതി, അതുകൊണ്ട് ഞാൻ പിന്നെ ഇനിത് ക്ലീൻ ചെയ്ത് പൊരിച്ചെടുക്കണം. പിന്നെ ഇതേ നല്ല പൊണ്ണൻ മത്തി, നല്ല വലിയ മത്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ തിന്നുമ്പോൾ ഒരു അസ്വസ്ഥത തോന്നാതിരിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് മസാല, സാധാരണ ഞാൻ മീൻ വറക്കുമ്പം ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വിനെഗർ, വെളിച്ചെണ്ണ അങ്ങനെ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. ഇത് ഞാൻ കുറച്ച് വെളുത്തുള്ളിയും കുരുമുളകൊക്കെ ഇട്ടിട്ടുണ്ട്, കാരണം വലിയ മത്തി ആയതുകൊണ്ട് എനിക്കൊരു ഇത്. പിന്നെ അടുപ്പത്തെ സാമ്പാറുണ്ട്, പപ്പടം വറക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്ന് ഫ്രിഡ്ജൊക്കെ ക്ലീനാക്കി, കാരണം ഇവിടെയും വയനാടും ആയത് കാരണം കുറേ സാധനം ഇവിടെ വാങ്ങും, അതവിടെ വേസ്റ്റ് ആയി പോകും. അങ്ങനെ അങ്ങനെയുള്ളൊരു റൊട്ടീനാട്ടോ, ഒരു അടുക്കും ചിട്ടയും ഇല്ലാത്തൊരു റൊട്ടീനായിപ്പോയി. ഇത് മീൻ ക്ലീൻ ചെയ്ത തലയൊക്കെയാണ്. ഇത് ഞാൻ ഫ്രീസറിലെടുത്ത് വെക്കും, നാളെ അവർ വന്ന് വേസ്റ്റ് എടുക്കുമ്പോഴേ പുറത്തേക്ക് എടുക്കത്തുള്ളൂ. കുറേ തുണി അലക്കാണ്ടായിരുന്നു, കുറേ തുണി ഞാൻ അലക്കിയതല്ല, വാഷിംഗ് മെഷീനിൽ അലക്കിയതാണ്. എന്നാലും കുറേ ഉണ്ട്. ഇനിയിപ്പോൾ ഒരു ലോഡ് മെഷീനിലുണ്ട്. പിന്നെ ചോറ് കുക്കറിലായിട്ടുണ്ട്, ഇത് വാർക്കണം. ഇതൊക്കെയാണ് വിശേഷങ്ങൾ കണ്ട. നിങ്ങളൊക്കെ എങ്ങനെ സാമ്പാർ വെക്കുന്നതെന്ന് അറിയില്ല, പക്ഷേ ഞാൻ വെക്കുന്ന സാമ്പാർ എനിക്കിഷ്ടമാണ് കേട്ടോ. ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത കറിയായിരുന്നു സാമ്പാർ. കാരണം വീട്ടിലെപ്പോഴും സാമ്പാറായിരിക്കും. അപ്പം ഞാൻ പഠിച്ചിരുന്ന കണിയാമ്പറ്റ പ്ലസ് ടുവിനാണ്. അപ്പം ഞങ്ങൾ ആറ് മക്കൾ, അച്ഛൻ്റെ അച്ഛൻ അച്ഛൻ്റെ അമ്മയൊക്കെ ഉള്ളത് കാരണം ഞാൻ കണിയാമ്പറ്റയിൽ എത്തുമ്പോഴേക്കും ഒരു സമയമാവും. അപ്പോഴേക്കും ആദ്യം ആദ്യം വരുന്ന ഒരു കഷ്ണങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് കഷ്ണമൊന്നും ഉണ്ടാവില്ല, ചാറ് മാത്രമേ കിട്ടുക. അത് കാരണം എനിക്ക് സാമ്പാറിന് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ ഉണ്ടാക്കുമ്പോൾ എനിക്കിഷ്ടമുള്ള കഷ്ണങ്ങളൊക്കെ വെച്ച്, ഒത്തിരി കഷ്ണങ്ങളൊന്നും ഞാൻ ഇട്ടിട്ടില്ല. വെണ്ടയ്ക്ക, മുരിങ്ങക്കോല്, ഉരുളക്കിഴങ്ങ്, തക്കാളി, വലിയുള്ളി, മത്തൻ, കുമ്പളം, ഇത്ര സാധനങ്ങൾ ഇട്ടിട്ടുള്ളൂ. സാമ്പാറിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കഷ്ണം എന്ന് പറയുന്നത് വെണ്ടയ്ക്കായാണ് കേട്ടോ. നിങ്ങൾക്ക് ഏതാ ഇഷ്ടം എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇനി മത്തിയിൽ മസാല അരച്ച് തേക്കണം കേട്ടോ. ഇവിടെ അധികം കറിയൊന്നും ആർക്കും നിർബന്ധമില്ല, എന്തെങ്കിലും ഒരു ഒഴിച്ചു കൂട്ടാനും ഒരു മീനും, ഹാപ്പി ഹാപ്പി. പിന്നെ നല്ല ജീരകവെള്ളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കോഴിക്കോടാണെങ്കിൽ ഭയങ്കര ചൂടാണ് കേട്ടോ. ഇന്നലെ ഞങ്ങൾ തൃശ്ശൂർ ഒരു മാങ്ങക്കടയുണ്ട് കേട്ടോ. അവിടെ പല ജാതി മാങ്ങകളുണ്ട്. അപ്പോൾ അവിടെ നിർത്തിയിട്ട് ഞങ്ങൾ മാങ്ങ വാങ്ങിയതാണ്. രണ്ട് ടൈപ്പ് മാങ്ങയുണ്ട്. ഇത് അമ്മയ്ക്ക് കൊണ്ടു കൊടുക്കാൻ. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെടും, ഭയങ്കര ഇഷ്ടപ്പെടും എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടപ്പെടും. ഫ്രിഡ്ജാണെങ്കിൽ ഫുള്ള് സാധാരണ നമ്മൾ ഫുഡ് നാശാവാതിരിക്കാനല്ലേ ഫ്രിഡ് ഫുഡ് ഫ്രിഡ്ജിൽ വെക്കുക. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാശമായി എന്ന് പറഞ്ഞ അവസ്ഥ. ഇങ്ങനെ കുറേ നമ്മളില്ലാതിരുന്നിട്ടേ ഇവിടെ ഉള്ളപ്പോൾ എനിക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കഴിക്കാനുള്ള മൂടായിട്ട് ഞാൻ എല്ലാ സാധനങ്ങളും വാങ്ങുവേ. പിന്നെ അത് കഴിഞ്ഞ് ഇവിടുന്ന് വയനാട്ടിലേക്ക് ഒരു പോക്ക് പോയി കഴിഞ്ഞാൽ പിന്നെയും മൂന്നാലഞ്ച് ദിവസം കഴിയുമ്പോൾ പിന്നെ എല്ലാം നാശമായിട്ടുണ്ടാവും. ഇവിടെ ഗ്യാസ് സെൻട്രലൈസ്ഡ് ആണ് കേട്ടോ, യൂസ് ചെയ്യുന്നതിനനുസരിച്ച് പൈസ കൊടുത്താൽ മതി. പക്ഷെ അത് ഭയങ്കര ചാർജാണ്. വെള്ളത്തിനൊക്കെ മെയിൻ്റനൻസ് എന്ന് പിടിക്കും. ഓക്കെ, പിന്നെ ഭയങ്കര പൊടിയാണ് കണ്ടോ, ഇവിടെയൊക്കെ കണ്ടോ ഭയങ്കര പൊടി പിടിച്ചിരിക്കുന്നുണ്ടോ. സംഭവം എന്താ വെച്ചാൽ അവിടെ വേറെ ബിൽഡിംഗ് പണിയൊക്കെ നടക്കുന്നുണ്ട് ഹൈലൈറ്റിൽ. അപ്പം ഇങ്ങനെ ഭയങ്കര പൊടി കയറും. അതുകൊണ്ട് എത്ര അടിച്ച് വാരി തുടച്ച് വൃത്തിയാക്കിയിട്ട് പോയാലും തിരിച്ചു വരുമ്പോൾ നല്ല പണിയാണ്.
അപ്പോൾ ഞാൻ മീൻ വറക്കാനൊക്കെ മസാല തേക്കുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇടണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഒരാളെന്നെ ചതിച്ച്.
അതെ.
ഒരാൾ ഫോട്ടോഷൂട്ടിന് ക്യാമറയും കൊണ്ട് പോയതായിരുന്നു. അപ്പോൾ അതേ ക്യാമറ അല്ല കേട്ടോ, ഫോണും കൊണ്ട് പോയതായിരുന്നു. അപ്പോൾ ആൾക്കുള്ള മീൻ ഞാൻ ചൂടോടെ പൊരിക്കുകയാണ്. ആരുമല്ല, നമ്മുടെ ഇവിടെ ഒരു മുട്ടക്കാട്ടം പൂച്ചയുണ്ട്. നല്ല മസാല. പക്ഷേ ഇത് മീൻ വാങ്ങുമ്പോൾ തന്നെ മീൻകാരൻ പറഞ്ഞായിരുന്നു ഈ മീന് തിന്നാൻ നേരത്തെ വറക്കാവുള്ളൂ എന്ന്. ഞാനിങ്ങനെ ചൂടോടെ വറക്കാൻ വേണ്ടി വെച്ചതാണ്. ഇനി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാണ്. ഓക്കെ,
ഓക്കെ.
നല്ല ചൂട് ചോറ്, സാമ്പാർ, സാമ്പാറൊക്കെ ഡൈനിങ് ടേബിളിലുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മുടെ സാമ്പാറും ഇതും കൂട്ടി ചെയ്തേണ്ടേ. അയ്യോ,
സാമ്പാറിന് ഇളക്കുന്ന വീഡിയോ ആണ്, ഇളക്കുന്ന വീഡിയോ ആണ്, ഇളക്കുന്ന.
ഇപ്പോഴും സാമ്പാർ നല്ല ചൂടുണ്ടല്ലേ.
ഉം.
മത്തി വറുത്തത് ഇത് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്കിന്ന് കറികൾ. കുഴപ്പമില്ല.
ഉം.
ഇപ്പോൾ വൈകുന്നേരമായിട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് കിടന്നുറങ്ങി കുളിയൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് നെസ്റ്റോ സൂപ്പർ മാർക്കറ്റിൽ പോവാണേ. കാരണം കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. ഇനി കുറച്ച് ദിവസം ഞാൻ കാലിക്കറ്റ് തന്നെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ സാധനങ്ങൾ വാങ്ങി വരാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ നെസ്റ്റോയിലൊക്കെ പോയി വന്നു കേട്ടോ. ഭയങ്കര തിരക്കാണ്, സൺഡേ ആയതുകൊണ്ടാന്ന് തോന്നുന്നു ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കായിരുന്നു സൂപ്പർ മാർക്കറ്റിലൊക്കെ. വാങ്ങിയ സാധനങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കാര്യമായിട്ടൊന്നുമില്ല, കോഴിമുട്ട മാങ്ങ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചെന്നല്ലേ. ഇന്നലെ ട്രാവൽ ചെയ്യുന്നതിൻ്റെ ഇടയിൽ നല്ലൊരു പാഷൻ ഫ്രൂട്ട് ജ്യൂസ് വാങ്ങി. അപ്പോൾ എനിക്ക് കുടിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തപ്പോൾ പുറത്ത് വെച്ചതാണ് കേട്ടോ കുടിക്കാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. ലേസ് തിന്നുന്ന സ്വഭാവമല്ല, എന്നാലും ഈയിടെയായിട്ട് ബി പി ഇങ്ങനെ ഇടയ്ക്ക് ഡൗൺ ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു ലേസ് വാങ്ങി. കറിക്കടല, ബിസ്ക്കറ്റ്. മെയിനായിട്ട് പോയത് ഉണക്കമീൻ വാങ്ങാനാണ്. അപ്പോൾ ഉണക്കമീൻ വാങ്ങി, അതേ ഉള്ളൂ. പിന്നെ ഒരു ഷാമ്പു, ഹെഡ് ആൻഡ് ഷോൾഡറിൻ്റെ ഒരു ഷാമ്പു, അത്രേ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ബാക്കിയുള്ള ചോറും കുറച്ച് സാമ്പാറും ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. നാളെ ഉണക്കമീനും കൂട്ടി തിന്നുന്നതാണ്. പിന്നെ ഞാൻ വാങ്ങിയത് നെയിൽ പോളിഷ് റിമൂവർ വാങ്ങിയിട്ടുണ്ട്. ആ, അതെൻ്റെ ബാഗിൽ എവിടെയാണ് കിടക്കുന്നത്. അപ്പോൾ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നാളത്തെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. It's me Anna Johnson from ANNUS Food Paths. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കൂ. ബൈ.